വൈദ്യുതി ബില്ലിനെ ഇനി ഭയക്കേണ്ട. സോളാർ ലൈറ്റുകളുടെ വലിയ ശേഖരവുമായി സ്റ്റീൽ ഹൗസ് cheruthuruthy യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സോളാറിൽ പ്രവർത്തിക്കുന്ന street lights, flood lights, sensor lights, induction wall lamp, spot lights, garden lights, A I solar camera തുടങ്ങിയവയും കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾ, ഇൻവെർട്ടർ, സോളാർ ഇൻവെർട്ടർ എന്നിവയിൽ ഉപയോഗിക്കുന്ന ലിഥിയം ബാറ്ററികളും സർവീസ് വാറന്റിയോടുകൂടി ഇവിടെ ലഭിക്കുന്നു. സ്റ്റീൽ ഹൗസ്, യത്തീംഖാന റോഡ്, ബി എസ് എൻ എൽ ഓഫീസിന് സമീപം, cheruthuruthy.
പനങ്ങാട്ടുകര കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം നടന്ന സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച് പോലീസ്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തി. ഞായറാഴ്ച പന്ത്രണ്ട് മണിയോടെയാണ് തൃശൂർ കെ നയൻ ഡോഗ് സ്ക്വാഡിലെ ഡോഗ് ഡോണ, ഹാൻഡ്ലർമാരായ പ്രവീൺ, ദിനേശ് എന്നിവരുടെ നേതൃത്വത്തിൽ സംഭവ സ്ഥലത്ത് പരിശോധന നടത്തിയത്. ടോയ്ലറ്റിന്റെ സൈഡിലൂടെ പുറത്തു കടന്ന മോഷ്ടാവ് ഇടവഴിയിലൂടെ പ്രധാന റോഡിലേക്ക് കടന്നുവെന്നാണ് സംശയിക്കുന്നത്. ഫിംഗർ പ്രിന്റ് ബ്യൂറോയിൽ നിന്നും യു രാംദാസിന്റെ നേതൃത്വത്തിൽ വിരലടയാള വിദഗ്ധരും ക്ഷേത്രത്തിൽ പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. Wadakkanchery S I T C അനുരാജിന്റെ നേതൃത്വത്തിൽ wadakkanchery യിൽ നിന്നുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. ഞായറാഴ്ച രാവിലെ ക്ഷേത്രം തുറക്കുവാനെത്തിയപ്പോഴാണ് മോഷണ വിവരം മനസ്സിലാകുന്നതെന്ന് ക്ഷേത്രം മേൽശാന്തി സനൽ, കഴകം പരമേശ്വരൻ നമ്പ്യാർ എന്നിവർ പറഞ്ഞു.
രാവിലെ ഞാൻ നട തുറക്കാൻ വന്നപ്പോൾ നട തുറന്ന് കിടക്കണ കണ്ടു. അപ്പോൾ നേരെ അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ സാധനങ്ങളൊന്നും പോയിട്ടില്ല, എല്ലാം ക്ലിയർ ആയിരിക്കുന്നുണ്ട്. പിന്നെ പുറത്ത് വന്ന് നോക്കിയപ്പോൾ ഈ രതീഷേട്ടനെ വിളിച്ചു. അപ്പോൾ കൗണ്ടറിലെ സാധനങ്ങളൊക്കെ വലിച്ചിട്ടുണ്ട്, വലിപ്പെല്ലാം തുറന്നിട്ടുണ്ട്. പിന്നെ ഭണ്ഡാരങ്ങൾ പൊളിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും വിളിച്ച് പറഞ്ഞു ഒന്നും നഷ്ടപ്പെടില്ല, ശ്രീലാത്തൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. തിടമ്പ് എല്ലാം അവിടെ തന്നെ ഉണ്ട്. നട തുറന്ന് അഞ്ച് അഞ്ചരയോട് കൂടിയിട്ടാണ് ഇല്ല പോകുമ്പോൾ ഞാൻ അടച്ചിറങ്ങിയത്. ഒരു ഏഴോട് കൂടിയിട്ട് അടച്ചിറങ്ങിയിട്ടുണ്ട്. ഓട് പൊളിച്ചിട്ടാണ് അകത്ത് കയറിയിട്ടുള്ളത്. പിന്നെ അപ്പുറത്ത് വേറെ എൻട്രൻസ് കൂടി ഉണ്ട്. അപ്പോൾ ഏതിലാണ് കിടന്നതെന്ന് നമുക്ക് നിശ്ചയമില്ല.
സാധാരണ അഞ്ചരയ്ക്ക് വന്ന് ആദ്യം പാട്ട് വയ്ക്കുകയാണ് പതിവ്. പാട്ട് വയ്ക്കാൻ നോക്കിയപ്പോൾ അതിൻ്റെ സാധനങ്ങളെല്ലാം ഊരിയിട്ട് കണ്ടു. അത് കഴിഞ്ഞിട്ടാണ് കൗണ്ടർ അത് കഴിഞ്ഞ് കൗണ്ടർ തുറക്കുക ചെയ്യാറ്. കൗണ്ടർ തുറക്കാൻ നോക്കിയപ്പോൾ അത് തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ഇദ്ദേഹത്തിനെ വിളിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ഇവിടെ കള്ളൻ കയറിയതായിട്ട് തോന്നുന്നുണ്ട്, ശ്രീകോവിലും തുറന്ന് കാണാണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ദേവസ്വം ഓഫീസറായിട്ട് കോൺടാക്ട് ചെയ്യുക ചെയ്തത്. പിന്നെ ഇവിടുത്തെ സമിതി ആൾക്കാരെ ഇനിയും വിളിച്ച് വിവരം അറിയിച്ചു. അതിനനുസരിച്ചാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ വന്ന് റെഡിയാക്കിയത്.
V C V news, Vadakkanchery.